മരക്കഷ്ണവും പിന്നെ സൈക്കിൾ ചെയിൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ it was very very scary because ഇവരോടൊന്നും പറയാൻ നമുക്ക് പറ്റുന്നില്ല. ഇവർ മനനില തെറ്റി, അതായത് മദ്യവും മയക്കുമരുന്നോ എന്തോ ആയിട്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങ് ഭ്രാന്ത് പിടിച്ച ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മളെ ഇപ്പം കൊന്നു കളയുന്നുള്ള ദേഷ്യത്തിൽ ഒരു കാരണവും ഇല്ലാതെ ഞങ്ങൾ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി വന്നപ്പോൾ എന്തോ ഞങ്ങളുടെ കൂടെ വന്നൊരു കാറിൻ്റെ ഒരു ഹൈ ബീം അവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു പിള്ളേരുടെ കുറച്ച് പിള്ളേരുടെ കണ്ണിലടിച്ചു. അതാണ്, അല്ലാതെ വേറൊരു ഇഷ്യൂ ഞങ്ങൾക്ക് അറിയില്ല. അവർ ഇതൊരു അവസരമാക്കി, ഒരു ചെറിയൊരു വാക്കുതർക്കം എന്തോ ഉണ്ടായി, അതൊരു അവസരമാക്കി അവർ കൂടുതൽ ആൾക്കാരെ വിളിച്ചു.
കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനേ അല്ലായിരുന്നു. നമ്മൾ സന്തോഷത്തോടെ നമ്മളൊരു കാരൾ സോങ് പാടാനായിട്ട് ഒരു വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളാണ് സംഭവിച്ചത് അവിടെ.
അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, നിലവിൽ ആറു പേർ കസ്റ്റഡിയിലുണ്ട്. ഒട്ടേറെ പേർക്ക് പരുക്കേറ്റ, സ്ത്രീകൾ ഉൾപ്പെടെ പരുക്കേറ്റ ഒരു സംഭവം കൂടിയാണ് ഇത്. പ്രദേശവാസികൾ തന്നെയാണോ, ലഹരിയിൽ നടന്ന ആക്രമണമാണോ? എന്തൊക്കെ കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ട്?
അനുജ, എന്തായാലും ഈ എല്ലാവരും ഈ കസ്റ്റഡിയിലുള്ള എല്ലാവരും ഈ പ്രദേശവാസികൾ തന്നെയാണ്. ഈ ആക്രമണത്തിന് ഇരയായവർക്ക് പരിചയമുള്ള ആളുകൾ തന്നെയാണ് ഈ പ്രതികളായിട്ടുള്ളവർ. ഇന്നലെ രാത്രി ഒന്നര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുമ്പനാട് എക്സോഡസ് ചർച്ചിലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം അവർ രാത്രി കരോൾ പാടി ഓരോരോ വീടുകൾ കയറി വരികയായിരുന്നു. ഇതിൽ ഏറ്റവും അവസാനത്തെ വീടെത്തിയപ്പോഴാണ് ഈ അക്രമി സംഘത്തിലെ രണ്ടുപേർ ആദ്യം ഈ ഗേറ്റിന് പുറത്തേക്ക് എത്തുന്നത്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇവർ യേശുവിൻ്റെ ജന്മദിനത്തിൽ എന്തിന് കാറിൻ്റെ ഹൈബീം അടിച്ച് കുട്ടികളുടെ കണ്ണിൽ ഹൈബീം അടിച്ചു എന്ന് ചോദിച്ചായിരുന്നു ആദ്യം അസഭ്യം വിളിച്ചത്. അതിനുശേഷം ഇവർ കൂടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തുകയായിരുന്നു, മൊബൈൽ ഫോണിൽ വിളിച്ചു വരുത്തുക. അങ്ങനെ പത്തിലധികം ആളുകൾ ഈ ഗേറ്റിന് പുറത്തെത്തി. ഇവർ ഗേറ്റ് പൂട്ടി, ഈ കരോൾ സംഘത്തിലുണ്ടായിരുന്നവർ ഈ ഗേറ്റ് പൂട്ടി അകത്ത് നിൽക്കുകയായിരുന്നു. ഈ സ്ത്രീകളും കുട്ടികളടക്കമുള്ളവർ ഗേറ്റിനകത്തായിരുന്നു, ഈ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇവർ അസഭ്യം വിളിച്ചുകൊണ്ട് ഈ മതിലു ചാടിക്കടന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു. അവിടെ കിടന്ന കമ്പെടുത്ത് ഇവരിലെ പുരുഷന്മാരെ സ്ത്രീകളടക്കമുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇവർ പോലീസിനെ വിവരം അറിയിച്ചത്. ഈ കരോൾ സംഘത്തിലുള്ളവർ പോലീസിനെ വിവരം അറിയിച്ചു. അതിനുശേഷം ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷമാണ് പോലീസ് സംഘം അവിടെ എത്തുന്നത്. അവർ വിളിച്ചറിയിച്ച് ഉടൻ തന്നെ പോലീസ് സംഘം ഇവിടെ എത്തി. പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ ഈ കൂടെ ഉണ്ടായിരുന്ന ആക്രമി സംഘങ്ങളെല്ലാം തന്നെ ചിതറി ഓടി. പക്ഷെ ഒരാളെ മാത്രം ഇവർ തടഞ്ഞു നിർത്തി പോലീസിനെ ഏൽപ്പിച്ചു. ബാക്കിയുള്ളവരെല്ലാം തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ പറയുന്നതനുസരിച്ചിട്ട് ഈ അക്രമി സംഘത്തിലുള്ളവർ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ മദ്യലഹരിയിലായിരുന്നു. ആ ലഹരിയിലായിരുന്നു ഈ ആക്രമണം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ കാറിന്റെ ലൈറ്റ് മുഖത്തടിച്ചു എന്നതാണ് ഇവർ പറയുന്ന കാരണം. അതിനുശേഷം രാവിലെ ഇവർ കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതിനുശേഷം ഈ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റ് അഞ്ചു പേരെ കൂടി കസ്റ്റഡിയിലെടുത്തത്. ആകെ ആറ് പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെല്ലാം തന്നെ മദ്യലഹരിയിലായിരുന്നു. ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിച്ച ശേഷമാണ് ഈ ആക്രമണത്തിന് ആക്രമണം നടത്തിയത്. ഇപ്പോൾ ആറ് പേരാണ് കസ്റ്റഡിയിലുള്ളത്. ബാക്കിയുള്ളവരെ കൂടി ഉടനടി കസ്റ്റഡിയിലെടുക്കുമെന്നാണ് കോയിപ്രം പോലീസ് അറിയിക്കുന്നത്.
തിരുവല്ല കൊമ്പനാട്ട് കാരൾ സംഘത്തിന് നേരെ ആക്രമണം നടത്തിയതിൽ ആറു പേർ നിലവിൽ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെല്ലാവരും മദ്യലഹരിയിലായിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരെ ഉടൻ തന്നെ പോലീസ് പിടികൂടും.